ഇരട്ടക്കുട്ടികളാവുമ്പോൾ നമുക്ക് സാധാരണ പ്രഗ്നൻസിയിൽ കാണുന്ന ലക്ഷണങ്ങളൊക്കെ കുറച്ചും കൂടി ഒരു തീവ്രതയോടെ അനുഭവപ്പെടാറുണ്ട്. മെയിനായിട്ടും അങ്ങനെയാണ് നമുക്ക് ഇരട്ടക്കുട്ടികളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ആദ്യമായി തന്നെ നമ്മുടെ പ്രഗ്നൻസി ഹോർമോൺ Beta hcg എന്ന ഹോർമോണിൻ്റെ അളവ് ഒറ്റ കുട്ടിയെ ഗർഭിണിയാകുന്നതിനേക്കാളും കൂടിയ അളവിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഡേറ്റ് മിസ്സാകുന്നതിന് മുൻപ് നമ്മൾ ടെസ്റ്റ് ചെയ്താലും പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രഗ്നൻസിയിലുണ്ടാകുന്ന ഛർദി, ക്ഷീണം, മൂക്കാനം മുതലായ ലക്ഷണങ്ങളുണ്ടല്ലോ, ഇതെല്ലാം കുറച്ചും കൂടി തീവ്രമായി നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ യൂട്രസ് വളരെ പെട്ടെന്ന് തന്നെ വലുതാകുന്നത് കൊണ്ട് സാധാരണ ഒരു കുട്ടിയെ ഗർഭിണിയാകുന്ന അമ്മയ്ക്ക് 12 മുതൽ 14 ആഴ്ചയാകുമ്പോഴേക്കായിരിക്കും നമുക്ക് യൂട്രസ് വയറ് പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് രണ്ട് കുട്ടികളുള്ളതുകൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് യൂട്രസ് വലുതാവുകയും 3 മാസം ആകുന്നതിന് മുൻപ് തന്നെ ചിലപ്പോൾ നമുക്ക് വയറ് പരിശോധന വഴി യൂട്രസ് മനസ്സിലാക്കാനും സാധിക്കും. തുടർന്നുള്ള മാസങ്ങളിലും യൂട്രസ് കുറച്ചുകൂടെ പെട്ടെന്ന് പെട്ടെന്ന് വലുതാകുന്നതുകൊണ്ട് അമ്മയ്ക്ക് ബുദ്ധിമുട്ടുകളും കൂടുതലായി അനുഭവപ്പെടാറുണ്ട്. അവസാന മാസങ്ങളിലേക്ക് സാധാരണഗതിയിൽ അനുഭവപ്പെടുന്ന ശ്വാസം മുട്ടലോ വിളർച്ച മുതലായ അസുഖങ്ങൾ നേരത്തെ വരാനും സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് വരുന്ന മറ്റ് അസുഖങ്ങളുണ്ടല്ലോ, BP, sugar മുതലായ അസുഖങ്ങൾ, അത് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനൊക്കെ കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചേഞ്ചസൊക്കെ കുറച്ചുകൂടി കൂടിയ അളവിൽ ഹോർമോണിൻ്റെ അളവും മറ്റ് ഫിസിയോളജിക്കലായിട്ടുള്ള ചേഞ്ചസ്, രക്തത്തിൻ്റെ അളവ് എല്ലാം വ്യത്യാസം വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.